ചോദ്യം നമ്പർ 365, ശ്രീ C.H. Kunhambu, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, സുരക്ഷിതമല്ലാത്ത പരമ്പരാഗത യാനങ്ങളിൽ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഘട്ടം ഘട്ടമായി സുരക്ഷിതമായ യന്ത്രവൽകൃത മത്സ്യബന്ധന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ PMSY 2020-21 പദ്ധതി ഉൾപ്പെടുത്തി 1.50 കോടി രൂപ യൂണിറ്റ് വിലയിലെ 10 ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടുകൾ 10 പേർ വീതമടങ്ങുന്ന മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പുകൾക്ക് നൽകുന്ന 15 കോടിയുടെ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി.
മിനിസ്റ്റർ, ടേബിൾ ചെയ്ത ആൾക്ക് ചോദിക്കാൻ പറ്റുമായിരുന്നു. Yes, Shri C.H. Kunhambu.
Sir, ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ബോട്ടുകളും യാനങ്ങളും ഒന്നും തന്നെ ആഴക്കടലിൽ മതിയാവില്ല. അങ്ങനെ വരുമ്പോൾ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ബോട്ടുകൾ നിർമ്മിക്കുന്നതിന് കൊച്ചിൻ ഷിപ്പ് യാർഡിന് പുറമെ ഈ സ്വകാര്യ മേഖലയിലും കൂടി ഉപയോഗിക്കുന്നുണ്ടോ? അതിന് വല്ല നടപടികളുണ്ടോ? അവരങ്ങനെ എൻപാനൽ ചെയ്തിട്ടുണ്ടോ?
Yes minister.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ആഴക്കടൽ മത്സ്യബന്ധനത്തിലേക്ക് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണിത്. ഇതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ 10 എണ്ണം നിർമ്മിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയ കൊച്ചിൻ ഷിപ്പ്യാർഡിനാണ്. എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന് പുറമെ പിന്നെ സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾക്കും ഇതിനായിട്ട് അനുവാദം കൊടുക്കുന്നുണ്ട്. ഇതിനായി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചു. അതിനുവേണ്ടിയുള്ള സമീപനം നമ്മുടെ 28/1/2025 സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്.
Second question.
Sir, ആഴക്കടൽ മത്സ്യബന്ധനത്തിലൂടെ ലഭിക്കാൻ പോകുന്ന മത്സ്യം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മത്സ്യമായിരിക്കില്ല, പ്രത്യേകം തരത്തിലുള്ളൊരു മത്സ്യമായിരിക്കും. അപ്പോൾ അതിനുള്ള വില നിശ്ചയ അത് കൃത്യമായി പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാകുമെന്നതിനും വല്ല ഗ്യാരണ്ടി ഉണ്ടോ?
ന്യായവില ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മത്സ്യഫെഡ് ഈ മത്സ്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അവർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. സാർ, അത്തരത്തിൽ പ്രശ്നമുണ്ടായി.
ശ്രീമതി കാനത്തിൽ ജമീല ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എം. Mukesh.
സർ, ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങളിൽ എന്ത് തരം മത്സ്യബന്ധന രീതികളാണ് അനുവദിച്ചിട്ടുള്ളത്? ട്രോളിംഗ് അനുവദനീയമാണോ?
സാർ, ഇതിനൊരു മാർഗരേഖ ഇപ്പം നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ രീതി അവലംബിക്കുന്നതിന് ഗിൽനെറ്റും ലോങ് ലൈനുമാണ് അനുവദിച്ചിട്ടുള്ളത്. ട്രോളിംഗ് അനുവദനീയമല്ല.
Shri Murali Perunelly.
Sir, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പ്രാപ്തരാക്കാനും അനാരോഗ്യകരമായ തീരദേശത്തെ മത്സരം ഒഴിവാക്കുന്നതിനും വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയുടെ അർഹതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കുക.
അത് ഈ റിപ്പോർട്ടിൽ ഞാൻ വിശദമായി പരാമർശിച്ചിട്ടുണ്ട്.
Yes minister.
അത് മേശപ്പുറത്ത്.
Shrimati Daleema.
Sir, മത്സ്യബന്ധന മേഖലയിൽ മികച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മിനിസ്റ്ററെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം, ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ നൽകുന്ന പദ്ധതിയിൽ ആരൊക്കെയാണ് ഗുണഭോക്താക്കൾ എന്നതാണ്.
Yes minister.
Sir, ഇത് ക്ഷേമനിധിയിലെ അംഗങ്ങളും അതുപോലെ തന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിലെ ഗ്രൂപ്പുകളുമാണ് ഇതിലെ ഗുണഭോക്താക്കൾ.
Shri Antony Raju.
തീരദേശ മേഖലയുടെ സമഗ്രമായ വികസനത്തിനായി ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നടത്തുന്ന തിളക്കമാർന്ന പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ് സർ. സർ, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വിദേശ കപ്പലുകൾക്ക് ലൈസൻസ് നൽകുന്ന തൊഴിലാളി ദ്രോഹ തീരദേശ വിരുദ്ധ പദ്ധതി India യിൽ നടപ്പിലാക്കിയത് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ്.
യെസ്
സാർ, ഇപ്പോൾ BJP സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന കടൽ മണൽ ഖനന പദ്ധതി പോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും ദ്രോഹം ചെയ്യുന്ന പദ്ധതിയാണ് കോൺഗ്രസ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വിദേശ കപ്പലുകൾക്ക് ലൈസൻസ് നൽകിയ തീരദേശ ദ്രോഹ പദ്ധതി.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സാർ, എൻ്റെ ചോദ്യം സാർ, ഈ രണ്ട് മത്സ്യത്തൊഴിലാളി വിരുദ്ധ പദ്ധതികളും പരമ്പരാഗത ഈ രണ്ട് മത്സ്യത്തൊഴിലാളി വിരുദ്ധ പദ്ധതികളും സാർ ഞാൻ എൻ്റെ ചോദ്യം sir, ഈ രണ്ട് മത്സ്യത്തൊഴിലാളി വിരുദ്ധ ദ്രോഹ പദ്ധതികളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ആഴക്കടൽ മത്സ്യബന്ധനത്തെ ബാധിക്കുന്നതിനെ അതിജീവിക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
യെസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ. Yes yes, please please please. Yes minister, minister, yes minister, minister, minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം അതിനകത്ത് രാഷ്ട്രീയം കാണണ്ട, ഞാനത് പറയട്ടെ.
രാഷ്ട്രീയം കണ്ടെന്ന് പറഞ്ഞല്ലോ. യെസ്, മിനിസ്റ്റർ പറഞ്ഞല്ലോ.
ഇല്ല, രാഷ്ട്രീയം കാണണ്ട. കാരണം Kerala ത്തിൻ്റെ തീരദേശ മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ് സാർ. ഈ ഖനനം ഇപ്പോൾ 20 നോട്ടിക്കൽ മൈൽ അധികാരമുള്ള സംസ്ഥാനത്തിൻ്റെ പരിധിക്ക് അപ്പുറത്തേക്ക് ആഴക്കടലിലേക്ക് ഉൾപ്പെടെ നടത്താൻ വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒരു മാസം കൂടി അതിൻ്റെ നടപടിക്രമങ്ങൾ നീട്ടിയെങ്കിലും അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ പ്രമേയം യോജിച്ച് ഇവിടെ നമ്മൾ അവതരിപ്പിച്ച് പാസ്സാക്കി കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘടനകളെല്ലാം ഒന്നിച്ച് സമരങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണം സാർ. ആഴക്കടൽ ഖനനവും ആഴക്കടൽ ഈ പറയുന്ന വിദേശ ട്രോളറുകളും കപ്പലുകളും വന്നുള്ള മത്സ്യബന്ധനവും നമ്മുടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി മേഖലയെ കാര്യമായി ബാധിക്കും എന്ന സംശയം വേണ്ട. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ നിരന്തരം ഈ കാര്യങ്ങൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ആവശ്യമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുണ്ട്. ആ പ്രക്ഷോഭത്തിൽ സംസ്ഥാന ഗവൺമെൻറ് പിന്തുണയും അറിയിച്ചിട്ടുണ്ട്.
Yes, Shri P P Chittaranjan.
മേഖലയിലെ വളരെ ഫലപ്രദമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ് Kerala ത്തിൽ. സാർ, എൻ്റെ ചോദ്യം, ഇപ്പോൾ മത്സ്യമേഖലയിലുള്ള യുവാക്കൾക്കും യുവതികൾക്കെല്ലാം വേണ്ടി ആരംഭിച്ചുള്ളൊരു വലിയ തൊഴിൽദാന പദ്ധതിയാണ് തൊഴിൽ തീരം.
Yes
ആ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിൻ്റെ പിന്നെ സ്ഥിതി എന്താണ്?
yes
എത്ര പേർക്ക് ട്രെയിനിങ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
yes, തൊഴിൽ തീരം.
സാർ, തൊഴിൽത്തീരം Kerala ത്തിലെ ഈ പിണറായി വിജയൻ ഗവൺമെൻറ് രണ്ടാം ഗവൺമെൻറ് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്റ്റാണ് സാർ. 27,000-ത്തോളം ആളുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു സാർ. അതിൽ ആദ്യഘട്ടമായി 3000 ആളുകൾക്കുള്ള തൊഴിൽ കൊടുക്കാൻ കഴിയുന്നതിന് വേണ്ടിയുള്ള പരിശീലന പരിപാടി ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഞാനതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു.
യെസ്
ഈ 25,000 പേർക്ക് ട്രെയിനിങ് കൊടുക്കുകയും അതിനെ തുടർന്ന് ഈ 9 തീരദേശ ജില്ലകളിൽ ആവശ്യമായ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടും വിവിധ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെൻറ് ഇപ്പോൾ ഒരുക്കി കഴിഞ്ഞു. ഒരു വലിയ പ്രോജക്റ്റായിട്ട് Kerala ത്തിൽ അതിപ്പോൾ മാറിയിട്ടുണ്ട് എന്ന് സന്തോഷകരമായ കാര്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
യെസ്.